അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ഇസ്ലാമിനും മുസ്ലിമുകൾക്കുമെതിരിൽ വ്യാപകമായ രൂപത്തിൽ തന്നെ ജനങ്ങൾക്കിടയിൽ അകാരണമായ ഭയവും വിദ്വേഷവും ഇട്ടുകൊടുക്കുന്ന തരത്തിൽ പൊതുസമൂഹത്തിൽ മുസ്ലിങ്ങൾക്കെതിരിൽ ഒരു മുൻവിധി ഉണ്ടാക്കുന്ന രൂപത്തിൽ തെറ്റായ പല പ്രചരണങ്ങളും നടക്കുന്നുണ്ട്. അതിനെ സൂചിപ്പിക്കുന്ന ഒരു പദമായിട്ടാണ് ഇസ്ലാമോഫോബിയ എന്ന പദം ഇന്ന് ലോകത്ത് അറിയപ്പെടുന്നത്. ഈ ഒരു പദത്തിൻ്റെ ഉത്ഭവം, അതിൻ്റെ പശ്ചാത്തലം, അതൊക്കെ ചർച്ച ചെയ്യുന്ന നിരവധി ലേഖനങ്ങൾ ഓൺലൈനിൽ ഇന്ന് കാണാൻ സാധിക്കും. അതിലേക്കൊന്നും കടക്കാതെ യുണൈറ്റഡ് നേഷൻസ് ഇതു സംബന്ധമായി പറഞ്ഞ ഏതാനും കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാനാണ് ഇന്ന് താല്പര്യപ്പെടുന്നത്. മാർച്ച് പതിനഞ്ച് എന്ന ദിവസം അത് ഇസ്ലാമോഫോബിയെ ചെറുക്കാനുള്ള ഒരു അന്താരാഷ്ട്ര ദിനമായി യുണൈറ്റഡ് നേഷൻസ് പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. International Day to Combat Islamophobia എന്ന തലക്കെട്ടിൽ ഒരു യു എൻ ഒബ്സർവൻസായി തന്നെ ഈ ഒരു മെസ്സേജ് യു എന്നിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ വളരെ പ്രാധാന്യത്തോടു കൂടി നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്താണ് ഇസ്ലാമോഫോബിയ, എന്താണ് യു എന്നിന് ഈ വിഷയസംബന്ധമായിട്ട് പറയാനുള്ളത്, ഇത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രാധാന്യമറിയിക്കുന്നൊരു വിഷയമാണ്. യു എൻ അവരുടെ വെബ്സൈറ്റിൽ പറയുന്നത്, Islamophobia is a fear, prejudice and hatred of Muslims that lead to provocation, hostility and intolerance by means of threatening, harassment, abuse, incitement and intimidation of Muslims and non-Muslims both in the online and offline world. ഭയപ്പെടുത്തിയും ഉപദ്രവമേൽപ്പിച്ചും ശല്യം ചെയ്തും അധിക്ഷേപിച്ചും ഇല്ലാത്ത കാരണങ്ങളുണ്ടാക്കി മുസ്ലിങ്ങളെയും അമുസ്ലിമുകളെയും പരസ്പരം പേടിപ്പിച്ചു നിർത്തിക്കൊണ്ടുമൊക്കെ മുസ്ലിംകളുടെ നേരെ ഉണ്ടാക്കിയെടുക്കുന്ന ഭയവും മുൻവിധിയും വെറുപ്പും ഓൺലൈൻ ലോകത്തും ഓഫ്ലൈൻ ലോകത്തും ഇന്ന് പ്രകടമാണ്. ഇതെല്ലാം മുസ്ലിംകളോട് പൊതുവിൽ പ്രകോപനമുണ്ടാകാനും ശത്രുതയുണ്ടാകാനും അസഹിഷ്ണുത വളർത്താനും കാരണമാകുന്നുണ്ട്. അതാണ് ഇസ്ലാമോഫോബിയ എന്ന് യു എൻ നിരീക്ഷിക്കുന്നത്. ഒരു മുസ്ലിം എന്നതിൻ്റെ അടയാളങ്ങളെ ചികഞ്ഞ് കണ്ടെത്തി അതിനെ ഐഡിയോളജിക്കലായി നേരിടാതെ പൊളിറ്റിക്കൽ പവർ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇൻസ്റ്റിറ്റ്യൂഷണലായിട്ടുള്ള സ്ട്രാറ്റജികൾ ഡെവലപ്പ് ചെയ്തുകൊണ്ട് ഇസ്ലാമിന് നേരെ ദിനം പ്രതി വ്യാജ വാർത്തകൾ ഉണ്ടാക്കിയെടുക്കുന്ന ഫാക്ടറികൾ ഇന്ന് ലോകത്ത് സജീവമാണ്. അവിടെയാണ് യു എന്നിൻ്റെ നിരീക്ഷണം പ്രസക്തമാകുന്നത്, അവരുടെ ഇടപെടലും പ്രസക്തമാകുന്നത് അവിടെയാണ്.
ഇസ്ലാമിക ആദർശം സ്വീകരിച്ചു എന്ന പേരിൽ ഒരു മുസ്ലിമിൻ്റെ മതത്തെയും പാരമ്പര്യത്തെയും അവൻ്റെ സംസ്കാരത്തെയും ഒക്കെ പാശ്ചാത്യ മൂല്യങ്ങൾക്ക് ഒരു ഭീഷണിയാണ് എന്ന രൂപത്തിൽ ഇസ്ലാമോഫോബിക് ആയിട്ടുള്ള ഒരു സമൂഹം പരിചയപ്പെടുത്തുമ്പോൾ അവിടെ മുസ്ലിമുകളെക്കുറിച്ച് ഈ രൂപത്തിലുള്ള തെറ്റിദ്ധാരണകൾ പ്രചരിപ്പിക്കുന്നത് അത് അന്താരാഷ്ട്ര മനുഷ്യാവകാശ നിയമം വ്യക്തികൾക്ക് നൽകുന്ന സ്വാതന്ത്ര്യത്തെ ഹനിക്കലാണ് എന്നാണ് യു എന്നിൻ്റെ ശക്തമായിട്ടുള്ള നിരൂപണം. മുസ്ലിങ്ങളോട് കാണിക്കുന്ന വിവേചനവും പ്രത്യക്ഷമായിട്ടുള്ള വിദ്വേഷവുമൊക്കെ ഒരു പകർച്ചവ്യാധി പോലെ ഏറി വരികയാണ്. അതുകൊണ്ട് ആ ഡിസ്ക്രിമിനേഷൻ അവസാനിപ്പിക്കണം. അതിൻ്റെ ഭാഗമായി ലോകത്ത് വളർന്ന് പന്തലിക്കുന്ന ഈ ഒരു ഇസ്ലാമോഫോബിയയെ ചെറുക്കാൻ പല ഗവൺമെൻറ്റുകളും നടപടികൾ സ്വീകരിച്ചു തുടങ്ങിയതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. മുസ്ലിങ്ങൾക്ക് നേരെയുള്ള വിദ്വേഷ കുറ്റകൃത്യങ്ങൾ തടയുന്നതിനും വേണ്ടി അത്തരം പ്രവർത്തനങ്ങളെ ഒരു ഹേറ്റ് ക്രൈമായി തന്നെ പരിഗണിച്ചുകൊണ്ട് പല ഗവൺമെൻറ്റുകളും നിയമനിർമ്മാണം നടത്തിയിട്ടുള്ളതും നമുക്ക് കാണാൻ സാധിക്കും. മുസ്ലിങ്ങളെയും ഇസ്ലാമിനെയും കുറിച്ചുള്ള പൊതുബോധവൽക്കരണ ക്യാമ്പയിനുകൾ നടത്തി ഇതെല്ലാം ഒരു ആവശ്യമാണ് എന്ന നിലക്കാണ് മാർച്ച് പതിനഞ്ച് ഇസ്ലാമോഫോബിയയെ ചെറുക്കാനുള്ള ഒരു അന്താരാഷ്ട്ര ദിനമായി യുണൈറ്റഡ് നേഷൻസ് ജനറൽ അസംബ്ലി ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിക്കുന്നത്. ഇസ്ലാമോഫോബിയ ഇല്ലാതെയാക്കാനുള്ള ആഹ്വാനത്തിൻ്റെ ഭാഗമായി U N Secretary General Antonio Guterres അദ്ദേഹം പറഞ്ഞത്, Let us keep working together to advance the shared values of inclusion, tolerance, and mutual understanding, values that are at the heart of all major faiths and the United Nations Charter. എല്ലാ പ്രധാന വിശ്വാസങ്ങളും യുണൈറ്റഡ് നേഷൻസ് ചാർട്ടർ മുന്നോട്ട് വെക്കുന്ന അകക്കാമ്പ് അത് പരസ്പര അംഗീകാരത്തിൻ്റെയും സഹിഷ്ണുതയുടെയും അന്യോന്യമുള്ള ധാരണയുടെയും മൂല്യങ്ങളാണ്. അത് മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാമെന്നാണ് യുണൈറ്റഡ് നേഷൻസ് സെക്രട്ടറി ജനറൽ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ആഗോളതലത്തിൽ ഇസ്ലാമോഫോബിയെ ചുറ്റിപ്പറ്റിയുള്ള പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്യുന്നതിന് വേണ്ടി, അവയെക്കുറിച്ചുള്ള ഒരു അവബോധം വളർത്തിയെടുക്കുന്നതിന് വേണ്ടി ഒരു സുപ്രധാന ചുവടുവപ്പാണ് യുണൈറ്റഡ് നേഷൻസ് അന്താരാഷ്ട്ര തലത്തിൽ ചെയ്തിട്ടുള്ളത്. എല്ലാ വ്യക്തികളോടും അവരുടെ മതവിശ്വാസങ്ങൾ പരിഗണിക്കാതെ തന്നെ അന്തസ്സോടും ബഹുമാനത്തോടും സമത്വത്തോടും കൂടി പെരുമാറുന്ന ഒരു ലോകത്തിനു വേണ്ടി പ്രവർത്തിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചുള്ള അന്താരാഷ്ട്ര സമൂഹത്തിൻ്റെ അംഗീകാരത്തിന് ഈ ദിനത്തിൻ്റെ പദവി അടിവരയിടുന്നുണ്ട് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഇനി മറ്റു വിശേഷങ്ങളുമായി മറ്റൊരു എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.